ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി സ്വഹബിഹി വസല്ലം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് positive thinking എന്ന കാര്യമാണ്. പോസിറ്റീവ് തിങ്കിങ്ങിന് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം നമ്മളെ നമ്മുടെ ചിന്തകളാണ് നയിക്കുന്നത്. ആ ചിന്ത എപ്പോഴും നമ്മൾ ഏതെങ്കിലുമൊക്കെയുള്ള ചിന്തകളിലാണ്. എപ്പോഴും നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴല്ലാത്ത ബോധത്തോടിരിക്കുന്ന ഏതൊരു സമയത്തും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും നമ്മുടെ ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ആ ചിന്തകളെ നല്ല രീതിയിലാക്കുക എന്നുള്ളൊരു ബാധ്യത നമുക്കുണ്ട്. ആ ചിന്തകളെ നന്നാക്കുമ്പോഴാണ് നമുക്ക് നല്ല തോന്നലുകൾ, നല്ല ഫീലിങ്സുകൾ നമുക്ക് കിട്ടുന്നത്. ആ നല്ല ഫീലിങ്സുകളാണ് നമ്മളെ നല്ല പ്രവൃത്തിയിലേക്ക് നയിക്കുന്നത്. ആ നല്ല പ്രവൃത്തിയിലൂടെ നമുക്ക് നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, അതുകൊണ്ട് അതിന് നമ്മൾ ഹുസ്നുൽ ബില്ലാഹ് എന്ന് പറയണം. എന്നൊരു കാര്യമുണ്ട്. അള്ളാഹുവിനെ കൊണ്ട് നമ്മൾ നല്ലത് പ്രതീക്ഷിക്കുക, നല്ലത് ഇല്ലേ, if you expect good from Allah you receive it എന്ന് പറയാറുണ്ട്. നമ്മൾ നല്ലത് കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് നല്ല കാര്യങ്ങൾ കിട്ടാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹു പറഞ്ഞതായിട്ട്, അനഅന്ത റബ്ബി അനഅന്ത റബ്ബി ബി അനഅന്ത അബ്ദി ബി എന്ന് വെച്ചാൽ എങ്ങനെയാണോ അള്ളാഹു അവൻ്റെ അടിമ എങ്ങനെ വിചാരിക്കുന്നു അതുപോലെയാണ്. ഇപ്പോൾ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു, നമുക്ക് അള്ളാഹുവിൽ നിന്ന് നല്ലത് മാത്രമേ സംഭവിക്കൂ, നല്ലത് മാത്രമേ തരൂ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് നല്ലത് തന്നെ വരും ഇൻഷാ അള്ളാഹ്. ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ, ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ച പോലെയൊന്നും ആയിരിക്കില്ല, മറ്റൊരു രീതിയിലാണെങ്കിലും നല്ലതേ വരും. എന്താണോ വന്നത് അതൊരു ഖൈറാണ് അള്ളാഹുവിൽ നിന്ന്. കാരണം നമ്മളെ റബ്ബ് നമുക്ക് നല്ലതേ വിധിക്കൂ. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിന് വേണ്ടി ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് നമുക്ക് ഖൈറ് മാത്രമേ തരൂ. മറ്റൊന്ന്, സൂറത്ത് സുമറിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ലാ തഖ്നത്തു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ കരുണയെ തൊട്ട് നിരാശരാവരുത്. അവിടെയും ഇത് തന്നെയാണ് നമുക്ക് ഉത്ബോധനം. നമ്മളെപ്പോഴും അള്ളാഹുവിലെ ശുഭ കാര്യങ്ങളെ ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിക്കാൻ തന്നെയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ നിരാശരാവരുത് ഒരു കാര്യത്തിലും. ഞങ്ങൾ അല്ലെങ്കിൽ നമ്മളങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്കതേ സംഭവിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടുമോ, അല്ലെങ്കിൽ അള്ളാഹു ഇതേ തരുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അള്ളാഹു എന്നെ അങ്ങനെ ബുദ്ധിമുട്ടി എന്നാൽ അങ്ങനെയല്ല. നമ്മൾ നല്ല കാര്യങ്ങളെ മാത്രം ചിന്തിക്കാൻ, എന്നുവെച്ചാൽ അള്ളാഹു റഹ്മത്തിനെ തൊട്ട് നിരാശരാവാതെ അള്ളാഹു നമുക്ക് ഖൈർ തരും, അല്ലെങ്കിൽ അള്ളാഹു ഇത് നടത്തി തരും എന്നൊക്കെയുള്ള ഒരു വിശ്വാസം നമ്മളെ ഒരുപാട് ജീവിപ്പിക്കാനും ഉപകരിക്കും. അപ്പോഴാണ് നമ്മളെ പോസിറ്റീവ്നെസ് നമ്മളെ തേടിയെത്തുന്നതും അള്ളാഹുവിന് നല്ല ഖൈറുകൾ കിട്ടുന്നതും. പോസിറ്റീവ് തിങ്കിങ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് എനർജി തരും. എനർജി തരുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുപാട് അസുഖങ്ങളില്ലാണ്ടാവും, നമ്മളൊരുപാട് ടെൻഷനുകൾ റെഡ്യൂസ് ചെയ്യും, നമുക്ക് ഒരുപാട് ഭയങ്ങളെ വെച്ചാൽ കാം the fear എന്ന് പറയുക, ഭയങ്ങളെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ഒരുപാട് റിലാക്സ് ആക്കാൻ പറ്റും. അതിലൂടെ നമുക്ക് കുറേ ശാന്തിയും സമാധാനമൊക്കെ കിട്ടും, അസുഖങ്ങളെയൊക്കെ ഇല്ലാണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ അതിന് അവസാനം ഒരുപാട് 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 കാര്യങ്ങൾ പറയാനുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റും നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. നമ്മുടെ മനസ്സിനിങ്ങനെ വസ്വാസം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളിങ്ങനെ നെഗറ്റീവ് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്തിലും നെഗറ്റീവ്നെസ് മാത്രം കണ്ട്, എന്തിലും ഈ ശരീരം മാത്രം വെച്ചാൽ തിന്മകൾ, നന്മയല്ലാതെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റിനെ മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ആ ഒരു സമാധാനമില്ലായ്മ, സന്തോഷമില്ലായ്മ, ടെൻഷന്, പ്രയാസം, ബുദ്ധിമുട്ട്, തിടുക്കം, ഇതിലൂടെയൊക്കെ കിട്ടുന്ന സ്ട്രെസ്സും വിഷമങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ കുറേയൊക്കെ രോഗങ്ങൾ, അസുഖങ്ങൾ, ഇങ്ങനെ ഇത് എങ്ങനെയാണോ നമ്മൾ നമ്മുടെ ലൈഫിനെ കൊണ്ടുപോകേണ്ടത് അത് ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സന്തോഷത്തോടെ ജീവിക്കാം. നമുക്ക് മറ്റൊരാളിൽ നിന്ന് നമ്മൾ നല്ലത് മാത്രം പ്രതീക്ഷിക്കുക, നല്ലത് മാത്രം ആഗ്രഹിക്കുക. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ഒരുപക്ഷെ ചിലപ്പോൾ അവർ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വരാം. ഇപ്പോൾ ചില ആളുകളുടെ സ്വഭാവമൊക്കെ അങ്ങനല്ലേ, പല രീതിയിലാണ് നമ്മൾ മനുഷ്യർ പെരുമാറുക നമ്മളോട്. അതെങ്ങനെയാവണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. പക്ഷെ എന്താണ് നമ്മൾ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് പോസിറ്റീവ്നെസ്സിനോട് കൂടെ നമുക്ക് കൈകാര്യം ചെയ്യാം. അവിടെയാണ് നമുക്ക് ആശ്വാസം കിട്ടുക.
അതുകൊണ്ട് നമ്മൾ തിരിച്ചും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, നല്ലത് മാത്രം അവരെക്കുറിച്ച് ചിന്തിക്കുക. നല്ല പ്രവൃത്തിയിലൂടെ നമുക്ക് സമാധാനം നേടാൻ പറ്റും, സന്തോഷം നേടാൻ പറ്റും. നല്ല ചിന്തകളിലൂടെ നമുക്ക് നല്ല കാര്യങ്ങളെ ആസ്വദിക്കാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. ആ ഫീലിലൂടെ നമുക്കൊരുപാട് പ്രവർത്തിക്കാൻ പറ്റും. നല്ലത് ചിന്തിക്കണമെന്ന് നമ്മൾ ചിന്തിച്ചാലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നല്ലൊരു കാര്യം ചിന്തിക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷത്തിന്റേതായൊരു ഫീല് നമുക്ക് കിട്ടുന്നത്. ആ സന്തോഷത്തിന്റെ ഫീലിൽ നിന്നാണ് നമുക്ക് നല്ലതായ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോ കാര്യങ്ങളും നമ്മളൊരാൾ എന്തെങ്കിലും ഒരു നന്മ, ആ നന്മ നമ്മളോട് ചെയ്യുമ്പോഴാണ് നമ്മളത് ആ ഒരു സന്തോഷം നമ്മൾ ഫീൽ ചെയ്യുന്നതും. ആ സന്തോഷം കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചവർക്ക് വേറൊരു സന്തോഷത്തിന്റെ ഒരു കാര്യം, ഒന്നുമില്ലെങ്കിൽ ഒരു പുഞ്ചിരി കൊണ്ടോ നല്ലൊരു വാക്കുകൊണ്ടോ നല്ല ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് എപ്പോഴും നല്ലത് ചിന്തിക്കുക, നല്ല ചെയ്യുക, നല്ല ചിന്തിക്കാനും പ്രവർത്തിക്കാനും അതിന്റേതായ ഫലങ്ങളെല്ലാം അനുഭവിക്കാനുമെല്ലാം അല്ലാഹു തആല നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.